തിരുപ്പതി ലഡു ഇങ്ങനെയാവാൻ കാരണമെന്താണ് നിങ്ങൾക്കറിയുമോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ HARI SWAMY. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നു നമ്മൾ ചിന്തിക്കുന്നത് തിരുപ്പതി ലഡുവിനെക്കുറിച്ചാണ്. കുറേ ദിവസങ്ങളായി വാർത്താ മാധ്യമങ്ങളിലും ചാനൽ ചർച്ചകളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണല്ലോ തിരുപ്പതി ലഡു. എന്നെപ്പോലെ നിങ്ങളും അതൊക്കെ കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വാർത്ത ഇതായിരുന്നു: തിരുപ്പതിയിലെ പ്രധാന പ്രസാദമായ ലഡുവിൽ മീനെണ്ണയും മൃഗക്കൊഴുപ്പിൻ്റെ നെയ്യും ചേർന്നിരിക്കുന്നു എന്ന് ശാസ്ത്രീയ ലാബ് പരിശോധനയിലൂടെ കണ്ടെത്തുകയും അത് ക്ഷേത്ര സംസ്ഥാന ഭരണ അധികാരികൾ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തു. നോൺ വെജായ മത്സ്യമാംസാദികൾ നിഷിദ്ധമായ ക്ഷേത്ര വസ്തുക്കളിൽ എങ്ങനെ ഇത് കടന്നുകയറി? ചിന്തിക്കേണ്ട ഒരു വിഷയമല്ലേ ഇത്? ഇന്നും ഇന്നലെയും തുടങ്ങിയതാണോ? തിരുപ്പതിയിൽ മാത്രമല്ലല്ലോ ഇങ്ങനെ നടക്കുന്നത്. ശബരിമല ഭഗവാന് തുപ്പിയ ശർക്കര കൊണ്ട് അരവണ പ്രസാദമുണ്ടാക്കി കൊടുത്തത് നമ്മൾ അറിഞ്ഞതല്ലേ? ഇപ്പോഴത്തെ ലഡു പോലെ അരവണ പ്രസാദവും ഭക്തർ മേടിച്ച് കഴിച്ചില്ലേ? ഇത് ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഇങ്ങനെ നടക്കുന്നതെന്ന് നമ്മൾക്ക് അറിവുള്ളതാണല്ലോ. മറ്റ് മതക്കാരുടെ ഒരു ആരാധനാലയത്തിലും ഇങ്ങനെ നടക്കാറില്ല. അവരുടെ ആരാധനാ സമ്പ്രദായ കാര്യങ്ങളിലോ ആരാധനാ ഭരണത്തിലോ സ്വത്തിലോ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും മാറി മാറി ഭരണത്തിൽ വരുന്ന ഒരു സർക്കാരും ഇടപെടാറില്ല. എന്നു മാത്രമല്ല, ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ സ്വത്ത് സംബന്ധിച്ച ഒരു ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചപ്പോൾ ഏതൊക്കെ പാർട്ടികൾ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് നിങ്ങൾ കേട്ടും കണ്ടുമറിഞ്ഞ കാര്യമാണല്ലോ. ഹിന്ദുക്കളുടെ കാര്യം വരുമ്പോൾ എന്താ ഇങ്ങനെ? അന്നേരം ഈ പറയുന്നവരെ ആരും കാണാറില്ലല്ലോ. എല്ലാ മതങ്ങൾക്കും തുല്യ പരിഗണന നൽകുന്ന ഈ മതേതര രാജ്യത്ത് ഒരു മതത്തിൻ്റെ മാത്രം സ്വത്തുക്കൾ സർക്കാർ ഭരിക്കുന്നതും കൈവശപ്പെടുത്തുന്നതും ശരിയാണോ? ഇതാണോ മതേതരത്വം? ദേവൻ്റെ സ്വത്തിന് മാത്രം മന്ത്രി, ദേവസ്വം മന്ത്രി.
മറ്റുള്ളവരുടെ സ്വത്തിനും മന്ത്രി വേണ്ടേ? എന്നാലല്ല മതേതരത്വം ഉണ്ടാവൂ. അല്ലേൽ ഈ ദേവസ്വത്തിന് മാത്രമായിട്ടുള്ള മന്ത്രി അങ്ങ് മാറണം, അപ്പം എല്ലാം മാറും. അതിന് ഹിന്ദുക്കളായിട്ടുള്ള ജന്തുക്കൾ ചിന്തിക്കണം, ഒന്നിക്കണം. അപ്പോഴേ ഇതൊക്കെ ശരിയാവൂ. അതുവരെ ഇങ്ങനൊക്കെയേ നടക്കൂ. അതിന് വർഗബോധവും സംസ്കാരബോധവും രാഷ്ട്രസ്നേഹവുമൊക്കെ ഉണ്ടാവണം. തൻ്റെ കാര്യസാധ്യത്തിനു വേണ്ടി മാത്രം കച്ചവട ഭക്തിയിൽ, അതായത് ഈ കാര്യം സാധിച്ചു തന്നാൽ ഇതു തരാം എന്നു പറഞ്ഞുകൊണ്ട് ക്ഷേത്രങ്ങളെ, ദേവനെ സമീപിക്കുന്ന ഒരു രീതിയാണ് പൊതുവിൽ ഇന്ന് കാണുന്നത്. അപ്പോൾ ഇതുപോലുള്ള ലഡുവും അരവണയുമൊക്കെ കഴിക്കേണ്ടതായി വരും. പണ്ട് മഹർഷീശ്വരന്മാർ ഈ കൂട്ടുകച്ചവടത്തിന് വേണ്ടിയല്ല ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിയതെന്ന് മനസ്സിലാക്കുക. ശ്രേഷ്ഠമായ ക്ഷേത്ര സംസ്കാരവും ആചരണ അനുഷ്ഠാനങ്ങളുമൊക്കെ ഇന്ന് എവിടെയെത്തി നിൽക്കുന്നു എന്ന് ചിന്തിക്കുക. ഭക്തിയും ക്ഷേത്രവുമൊക്കെ ഒരു കച്ചവടമായിരിക്കുന്നു. അപ്പോൾ ഈ കച്ചവട ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട് ഇങ്ങനൊക്കെ നടന്നില്ലെങ്കിലല്ല അത്ഭുതപ്പെടാനുള്ളൂ. ചിന്തിക്കുക. ഭക്തിയെ, ഭക്തനെ ചൂഷണം ചെയ്യുന്ന കോടികളുടെ ബിസിനസ്സാണ് പലയിടത്തും ഇന്നു നടക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ഒരു അന്തർദേശീയ ഗൂഢസംഘം പ്രവർത്തിക്കുന്നു. വളരെ ഭക്തിയോടെ ഭഗവാനെ ആശ്രയിച്ചു പോകുന്ന ക്ഷേത്രവിശ്വാസികൾ ഇതൊക്കെ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. എന്നാൽ ശരി പ്രിയപ്പെട്ടവരെ, ഹരി ഓം നാരായണ, ഹരി ഓം ഹരി ഓം.